അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് ചികിത്സയിലായിരുന്ന വീട്ടമ്മ മരിച്ചു. തിരുവാലി കോഴിപ്പറമ്പ് എളേടത്തുകുന്ന് വാപ്പാടൻ രാമന്റെ ഭാര്യ എം ശോഭനയാണ് മരിച്ചത്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. തിരുവാലി പഞ്ചായത്തിൽ അടിയന്തര യോഗം ചേർന്നു. ചൊവ്വാഴ്ച മാസ് ക്ലോറിനേഷൻ നടത്താൻ തീരുമാനമായിട്ടുണ്ട്. ആശങ്കപ്പെടാനില്ലെന്നാണ് ആരോഗ്യവകുപ്പ് നൽകുന്ന മുന്നറിയിപ്പ്. കഴിഞ്ഞ 4-ാം തീയതിയാണ് അസുഖത്തെ തുടർന്ന് ശോഭനയെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പിന്നീട് രോഗം മൂർച്ഛിച്ചതിനെ തുടർന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രി അത്യാഹിത വിഭാഗത്തിലേക്ക് മാറ്റുകയായിരുന്നു. ജലജന്യ രോഗമായതിനാൽ രോഗപകർച്ചയ്ക്കുള്ള കാരണം വ്യക്തമായിട്ടില്ല. ഈ സാഹചര്യം മുൻനിർത്തിയാണ് തിരുവാലി പഞ്ചായത്ത് ആരോഗ്യവകുപ്പ് അടിയന്തര യോഗം ചേർന്നത്. യോഗ തീരുമാനപ്രകാരം പഞ്ചായത്തിലെ മുഴുവൻ വീടുകളിലെ കുടിവെള്ള സ്രോതസ്സുകളും ചൊവ്വാഴ്ച ക്ലോറിനേഷൻ നടത്തും. E channel Thiruvali.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.